ഞാൻ കോട്ടയത്തേക്ക് പോവാണ്, ശ്രീജിത്തിലേക്ക്. ശ്രീജിത്ത്, ഈ കോട്ടയം പലപ്പോഴും ഈ ഏറ്റവും കൂടുതൽ ഈ പെട്ടെന്ന് വെള്ളം പൊങ്ങുന്ന ആറുകൾ ആണ് കോട്ടയത്തെ എപ്പോഴും ഈ മഴ പെയ്യുമ്പോൾ ആശങ്കയുണ്ടാക്കുന്നത്. ഈ ആറുകളിലെയൊക്കെ ജലനിരപ്പ് അത് ഉയർന്നിട്ടുണ്ടോ? കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യമൊക്കെ ആയിട്ടുണ്ടോ കോട്ടയത്ത്?
വെച്ചിട്ടാ നോക്കി, അഴുക്ക് നോക്ക്.
എൽദോ, തീർച്ചയായും ഈ മീനച്ചിലാറും മണിമലയാറും ഒക്കെയാണ് അത്തരത്തിൽ പല പലയിടത്തും വലിയ വില്ലനായി നിൽക്കാറുള്ളത്. എന്തായാലും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് മുന്നറിയിപ്പ് നിലയിലേക്ക് പോലും വെള്ളം എത്തിയതായിട്ടുള്ള വിവരങ്ങളില്ല. സാധാരണ ഈ നേരത്തെ ഷാഹുൽ ഹമീദൊക്കെ ചൂണ്ടിക്കാണിച്ച പോലെ ഈരാറ്റുപേട്ടയുടെ കിഴക്കൻ മേഖല, തീക്കോയി ആ മേഖലയിലൊക്കെയാണ് വെള്ളം ആ നിലയിൽ ഉയർന്നു വരാറുള്ളത്. വെള്ളം ഉയർന്നു തന്നെ നിൽക്കുകയാണ്, ഉയർന്നു വരുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. പക്ഷെ അത് ഒരു അപകട നിലയിലേക്ക് ഇതുവരെ എന്തായാലും എവിടെയും എത്തിയതായിട്ടുള്ള വിവരങ്ങൾ ഇല്ല. നമ്മൾ ഈ കിഴക്കൻ മേഖലയിലടക്കം പലരോടും വിളിച്ച് ചോദിക്കുമ്പോഴും ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. തുടർച്ചയായ മഴ പെയ്യുന്നുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ റെഡ് അലർട്ട് ഉണ്ടായിരുന്നല്ലോ, അന്നൊക്കെ പകൽ പോലും വെയിൽ തെളിഞ്ഞു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു പലയിടത്തും. പക്ഷെ ഇന്നലേക്ക് ഇന്നലെ ഏതാണ്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണി മുതൽ അതിശക്തമായ മഴയാണ് ജില്ലയിൽ ആകെ പെയ്യുന്നത് എന്ന് തന്നെ കൃത്യമായി എടുത്ത് പറയാൻ സാധിക്കും. സാധാരണഗതിയിൽ കിഴക്കൻ മേഖലയിൽ മാത്രമായിരുന്നു വലിയ മഴയുണ്ടായിരുന്നത്. അത് കോട്ടയം താലൂക്കിലടക്കം ശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. രാത്രി അല്പനേരം മഴയൊന്ന് വിട്ടുനിന്നു. പക്ഷെ പിന്നെയും മഴ പുലർച്ചെയോടെ വീണ്ടും മഴ പുനരാരംഭിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എടുത്തു പറയേണ്ടത് ഈ മഴ അതിശക്തമായ മഴ എന്ന് എല്ലായിടത്തും എന്ന് പറയാൻ കഴിയില്ല. ചാറ്റൽ മഴയും പലയിടത്തും തുടരുന്നുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിലും എവിടെ നിന്നും അത്തരം ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളൊന്നും തന്നെ ലഭിക്കുന്നില്ല. ജില്ലയിൽ ഖനനം ഏതാണ്ട് നേരത്തെ തന്നെ നിർത്തിവെച്ചതാണ്. ഈ രാത്രികാല യാത്രകൾ, ഇപ്പോൾ ഈരാറ്റുപേട്ട വാഗമൺ റോഡിലേക്കൊക്കെയുള്ള രാത്രികാല യാത്രകളും നിർത്തിവെച്ചിട്ടുള്ളതാണ്. എന്തായാലും ടൂറിസം മേഖല, ഇപ്പോൾ മാർമല അരുവി പോലെയുള്ള സ്ഥലത്തേക്കുള്ള സന്ദർശനങ്ങളെല്ലാം റദ്ദ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ആ നിലയിലുള്ള മുന്നൊരുക്കങ്ങളും മറ്റും നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് അത് മഞ്ഞ അലർട്ടാണ് ഉള്ളത്, യെല്ലോ അലർട്ടാണ് ഉള്ളത്. പക്ഷേ എന്നാലും മഴ തുടരുകയാണ്. ഒരുപക്ഷെ അലർട്ടിൽ അല്പം കൂടി ഇന്ന് രാവിലെ വരുന്ന പുതിയ അപ്ഡേഷൻ പ്രകാരം അലർട്ടിൽ മാറ്റം സംഭവിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതോ ഇനിയൊരു പത്ത് മണിക്ക് ശേഷം മഴ മാറി നിൽക്കുമോ എന്നൊക്കെയുള്ള, ഈ അലർട്ട് പ്രകാരം പരിശോധിച്ചാൽ മഴ മാറി നിൽക്കുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. എന്തായാലും ജനജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് ഏതെങ്കിലും തരത്തിൽ വെള്ളം റോഡിലേക്ക് കയറുകയോ ആ നിലയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇതുവരെ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എവിടെയും ദുരിതാശ്വാസ ക്യാമ്പുകളും ഇതുവരെ തുറന്നതായി ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടില്ല.
ശരി, ശ്രീജിത്താണ് കോട്ടയത്ത് വിവരങ്ങൾ പങ്കുവച്ചത്.
എൽദോ.
ശ്രീജിത്ത് പറയുന്നത് പോലെ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ ജനജീവിതത്തെ ദുസ്സഹമാക്കുന്ന തരത്തിൽ കോട്ടയം ജില്ലയിൽ കാര്യമായ മഴ പെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ പ്രവീൺ.